എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അതിരാവിലെ തന്നെ ശ്രീദേവി ശ്രീകളെ ഫോൺ ചെയ്യുവാണ്. പിന്നീട് തലേദിവസത്തെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയണം. എടി ശ്രീദേവി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിന്റെ ഭർത്താവിനെ നീ വരുതി കൊണ്ടുവരണം. നിന്റെ സാരിത്തുമ്പൽ അവനെ കെട്ടുകയറണം. നീ എങ്ങോട്ട് പോന്ന ആ പുറകെ അവൻ വരണമെന്ന് പറയണം. ഇത് കേട്ടത് ശ്രീദേവി പറഞ്ഞു, അമ്മേ എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ പറഞ്ഞാലൊന്നും ആനന്ദേട്ടൻ കേൾക്കില്ലെന്ന് പറയാം. എടി അവിടെയാണ് നീ നിന്റെ കഴിവ് തെളിയിക്കണ്ടേ. നീ പറഞ്ഞാൽ ആനന്ദ് കേൾക്കണം. വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒന്നും വിട്ടുകൊടുക്കരുത്. കണ്ടവനെ കൂട്ടുകെട്ടിലൊന്നും ചെന്ന് ചാടാൻ നോക്കട്ടെ നീയാണ്. വീട്ടുകാരുടെ കൂട്ടുകെട്ടിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂട്ടുകെട്ടിലോ ഒന്നും പോയി ചാടാതെ നോക്കണമെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ശ്രീ എന്നാ ശ്രീദേവി പറഞ്ഞു, അമ്മ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആനന്ദേട്ടൻ ഞാൻ പറഞ്ഞ അനുസരിക്കണ്ടേന്ന് ചോദിക്കാം. എടി അനുസരിപ്പിക്കണം, അവിടെയാണ് ഒരു ഭാര്യയുടെ ധർമ്മം എന്ന് പറഞ്ഞാ. ഭാര്യ പിന്നെ എന്ത് കാണിക്കാനാ? ഇപ്പോഴേ പിടിച്ച് പിടിച്ച് ഒരു വശത്താക്കി വെച്ചില്ലെങ്കിൽ അവസാനം നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ പോകും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ഉം ശരി ശരി ഞാൻ നോക്കിക്കോളാന്നൊക്കെ പറയാം. എടി നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഇന്നലെ രാത്രി കരഞ്ഞ പോലെ നീ വീണ്ടും കിടന്ന് കരയേണ്ടതായിട്ടൊക്കെ വരും. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കാം. ഉം ശരി അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഓ എന്റെ ദൈവമേ, ഏത് സമയത്താണോ എന്തോ ഈ ആനന്ദേന്റെ ഒരു കാര്യം, ആനന്ദേന്റെ തന്നെ കുറിച്ച് ഒരു ചിന്ത പോലില്ല എന്നൊക്കെ ഓർത്തോണ്ട് ഉം ശ്രീദേവി അവിടെ ഇരിക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ബാലൻ പത്രമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആനന്ദ് ബെഡ്ഷീറ്റും തലയോടെയൊക്കെ ആയിട്ട് ടെറസിൽ നിന്നും കൂടെ ഇറങ്ങി വരുന്നേ. ആനന്ദിനെ കണ്ടതും ബാലൻ ചോദിച്ചു, അല്ല നീ ഇതെവിടെ പോയതായിരുന്നു ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ ടെറസില് ടെറസിൽ അവിടെ എന്താ പരിപാടി? അത് ഞാൻ നീ ഇന്നലെ ടെറസിലാണോ കിടന്നേ? അത് അത് പിന്നെ അച്ഛൻ ഞാൻ ടെറസിലാ. എന്താ നീ ശ്രീദേവി തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കിയേ. ഏ ഞങ്ങള് തമ്മിലൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ നീ എന്തിനാടാ ടെറസിൽ കിടക്കാൻ പോയത്? അത് പിന്നെ അച്ഛൻ ഞാൻ മാത്രമല്ല, ധർമ്മമാമനും ആര്യനും ആകാശമൊക്കെ ഉണ്ടായിരുന്നു പറയണ. നിങ്ങളെല്ലാരും ടെറസിലാണോ കിടന്നേ? എല്ലാരും എന്തിനാ ടെറസിൽ കിടന്നേ? അത് പിന്നെ ആര്യനും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ആര്യൻ ആര്യൻ്റെതായ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. അതുകൊണ്ട് അവിടെ കിടന്നും കൂടെ ഉറങ്ങിയതാന്ന് പറയാം. ഉം ബെസ്റ്റ്, കൊള്ളാം, നല്ല ആളുടെ കഥ കേട്ടോണ്ടിരുന്നേ. എടാ അവൻ എന്ത് നല്ല കാര്യം പറഞ്ഞാടാ പറയണേ. ആര്യം പറയുന്ന കാര്യമൊക്കെ നല്ലതായിരുന്നു വെച്ചാ അതുകൊണ്ട് പിന്നെ നല്ല കാര്യം പറഞ്ഞു പോലും. അവൻ എവിടെ എന്ത് നല്ല കാര്യം പറയാനാ? അവന് പഠിച്ചൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തേലും നല്ലൊരു വരുമാനം ഉണ്ടോ? നിന്നെ പോലെയാണോ അവന്? എന്നിട്ടാണ്ട് അവൻ പറയുന്ന വാക്കുകളൊക്കെ കേൾക്കുന്നേ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, നീ ആലോചിച്ചുറപ്പിച്ചൊരു വീട്ടിൽ നല്ലൊരു പെൺകുട്ടിയെ കൊണ്ടുവന്നു. അവനോ ഒളിച്ചോടിപ്പോയൊരു വിവാഹം കഴിച്ചു. അത് മാത്രല്ല ഇപ്പൊ പറയത്തക്ക ജോലിയും കൂലിയൊന്നുമില്ല. അവന്റെ വാക്ക് കേൾക്കാൻ നിനക്കൊക്കെ നാണമില്ലാടാന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛ അതങ്ങനെയൊന്നുമല്ല, ആര് പാവ പാവാണ് പോലും. അവൻ എപ്പോഴും അവന്റെ സ്വന്തം കാര്യങ്ങൾ മാത്രമേ നോക്കുന്നുള്ളൂ. എന്നിട്ട് അവൻ പാവമാണ് പോലും. അവന്റെ വാക്ക് കേൾക്കാൻ പോയാൽ നീ പെരുവഴി അമ്പലമായിട്ട് എല്ലാവരും തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ട വരും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാലെ ഇമ്മാതിരി കൂട്ടുകെട്ടും കൂടി ടെറസിന്റെ മുകളിലെങ്ങാനും പോയിരുന്നിട്ടുണ്ടല്ലോ എന്റെ തനി സ്വരൂപം നീ അറിയൂന്ന് പറയാ.
ഏ ഇല്ലച്ചാ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാ. ആ പറഞ്ഞങ്ങടെ അനുസരിച്ചാ മതി, പറഞ്ഞു കേട്ടല്ലോ. അവന്റെ കൂട്ടുകെട്ടി പോയി ചേർന്ന് വെറുതെ നശിച്ചു പോകാനായിട്ട് ഇടയാവരുത്. ഇപ്പൊ നിനക്ക് നല്ല അന്തസ്സായിട്ടൊരു ജോലിയുണ്ട്, നല്ല രീതിയിൽ തന്നെ കുടുംബം മുന്നോട്ട് പോകുന്നേ, അത് നീയായിട്ട് ഇല്ലാതാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദ രാവിലെ തന്നെ ഉപദേശിക്കാം. ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദ് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് മീനാക്ഷി മിത്രം കൂടെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുവാണ്. കുറച്ചേരം കഴിഞ്ഞ് മീനാക്ഷി പതുക്കെ കണ്ണു തുറന്നു. മിത്ര നല്ല ഉറക്കുവാ. പിന്നീട് മിത്രയെ വിളിക്കുകയാണ്. മിത്ര പറഞ്ഞു, ചേച്ചി കുറച്ച് സമയം ഇവിടെ കിടക്കട്ടെ, ചേച്ചി ഇവിടെ കിടക്കാൻ പറയണം. ഉം അമ്പടി, അവൾ കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് ഉറങ്ങുന്ന സുഖം കണ്ടില്ലേ. പിന്നീട് മിത്ര എഴുന്നേറ്റു. അതെ എന്താ ചേച്ചി കുറച്ച് സമയം അവിടെ കിടന്നുറങ്ങാം. അങ്ങനെ കിടന്നുറങ്ങണ്ട, സമയം എത്രയാണെന്ന് വിചാരം, നിനക്ക് കോളേജിൽ പോണ്ടേ, എനിക്ക് ഓഫീസിൽ പോണ്ടല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അത് പിന്നെ ചേച്ചി കുറച്ച് നാളുകൾക്ക് ശേഷം എത്ര സുഖമായിട്ട് രാത്രി കിടന്ന് ഉറങ്ങണേന്ന് പറയാം. ആഹാ, സ്വന്തം ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നവരെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിയല്ലേന്ന് ചോദിക്കാം. അതിന് ഞാൻ ഭർത്താവിനെ കെട്ടിപ്പിടിച്ചല്ല കിടന്ന് ഉറങ്ങണേ എന്ന് മിത്രൻ തിരിച്ചടിക്കണം. പിന്നീട് മിത്ര പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിലെ ചേട്ടത്തി അനിയത്തി ആയിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഇത്ര സ്നേഹത്തോടെ. അതെ ഈ ജന്മത്തിലും അങ്ങനെയൊക്കെ തന്നെയാന്ന് കൂട്ടിക്കോളാൻ പറയണം ശ്രീദേവി, അല്ല കൂട്ടിക്കോളാൻ പറയാണ് മീനാക്ഷി. ഈ സമയത്ത് മിത്ര പറഞ്ഞു, എനിക്ക് ആദ്യം ചേച്ചി ഇങ്ങോട്ട് വന്നപ്പോ കട്ടക്കലിപ്പായിരുന്നു പറയാണ്. കട്ടക്കലിപ്പോ? അതെ, ഞാൻ കൃഷ്ണമംഗലത്തായിരുന്ന സമയത്തെ ഒരു ഗവൺമെന്റ് ജോലിക്കാരിയാ ആകാശേട്ടൻ കൊണ്ടുവരുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും ഞങ്ങൾക്കെല്ലാം ഭയങ്കര അസൂയായിരുന്നു. ഇവിടെ ഗവൺമെന്റ് ജോലിക്കാർ വരുമല്ലേ. പിന്നെ എല്ലാരും പറഞ്ഞു ഒരാഴ്ച കൂടി പോയിട്ടുണ്ടെങ്കിൽ പലചരക്കാരന്റെ കൂടെ അല്ലേ, ഒരാഴ്ച കഴിയുമ്പോ അവരടിച്ചു പിരിഞ്ഞോളും. ആ ഒരു സമാധാനം സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഉം പക്ഷേ എങ്കില് പിന്നെയാണ് മനസ്സിലായത് ഉം മീനാക്ഷി അടുത്ത് എത്ര പാവമാന്ന്. ഇവിടെ വന്നതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, നീ ആള് കൊള്ളാലോന്ന് പറയണം. അതുപോലെ തന്നെ ആന്റെ കാര്യം, ആനെ എനിക്ക് കണ്ണെടുത്താൽ കാണത്തില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ആനെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നൊക്കെ മിത്ര പറയാ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, പക്ഷെ എനിക്ക് ഒരു സങ്കടം ഉണ്ടെന്ന് പറയണ. എന്ത്? നിങ്ങൾ ഇതിനായിട്ടും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലോന്ന് പറയാ. ഓ അതോ, അതൊന്നും കുഴപ്പമില്ല ചേച്ചി എന്ന് പറയാ. എന്നാലും എത്രയാന്ന് പറഞ്ഞാലും അതിന്റെ ഒരു സുഖം വേറെ ഒന്നുമല്ലേ മോളെന്ന് പറയാ. അതൊക്കെ ശരി തന്നെ ചേച്ചി, പക്ഷെ മുമ്പ് അങ്ങനെ പറയുകയാണെങ്കിൽ ഞങ്ങൾ ജീവിതത്തെ അഭിനയിക്കുമായിരുന്നു പറയായിരുന്നു ഭാര്യ ഭർത്താക്കന്മാരായിട്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല മീനാക്ഷി അടുത്തെന്ന് പറയാ. പിന്നെയോ ഇപ്പൊ ഞങ്ങൾ പതുക്കെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് ശരിക്കും അഭിനയിക്കുമായിരുന്നു, പക്ഷെ ഇപ്പഴാ അഭിനയമല്ല, എൻ്റെ ആൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. ഞങ്ങൾ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുക, വേറെ തരത്തിലൊരു ബന്ധമില്ലെങ്കിലും ഞങ്ങളുടെ മനസ്സുകൊണ്ട് ഞങ്ങൾ അങ്ങനെയാന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അങ്ങനെ വേണം, അങ്ങനെയാണെങ്കിലും ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയാം. പിന്നീട് മീനാക്ഷി പറഞ്ഞു, എനിക്കിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഫയലൊക്കെ കൊടുക്കാണ്ട് നിങ്ങൾ നോക്കാനും പറഞ്ഞാൽ ടേബിളിൽ വെച്ചിരിക്കുന്ന ഫയൽ ഫയലിനകത്തൊരു പേപ്പർ എടുത്ത് കാണിക്കണം. ഇതുണ്ടോ മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പറാ. ഉം ചേച്ചി വലിയ പുള്ളിയാണല്ലോ, സർക്കാർ ജോലിക്കാരിയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഇത് ഗുണങ്ങളൊക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കാം. എന്ത് ഗുണങ്ങള്? ഇതൊക്കെ എനിക്ക് റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കേണ്ട കാര്യങ്ങളാ. നീയും പെട്ടെന്ന് പഠിച്ച് നല്ലൊരു ഗവൺമെന്റ് ജോലി വാങ്ങാം, അപ്പൊ നിനക്ക് നല്ലൊരു പൊസിഷനിൽ ഇരിക്കാന്നൊക്കെ പറയാം. എന്നാ ബാ, നമുക്ക് അടുക്കളയിലേക്ക് അല്ല, അടുക്കളയിൽ ചെന്ന് ചായയൊക്കെ കുടിക്കാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ഉം അവിടെ ഗോമതി ചായയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ഗോമതിയെ കണ്ടത് മീനാക്ഷി പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ചായ ഇല്ലേ നിൽക്കും. ചായയല്ല കുന്തുവാ തരാൻ പോന്നെ, നീയൊക്കെ ഇപ്പോഴാണ് എഴുന്നേറ്റ് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മ ഇച്ചിരി താമസിച്ചുപോയി, ഇന്നലെ രാത്രി രണ്ടുപേരും കൂടെ ഒരുമിച്ചാ കിടന്നേന്ന് പറയാം. ഹും രാത്രി രണ്ടുപേരും കൂടെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നു, എന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചോന്ന് ചോദിക്കുക. രണ്ടുപേരും കൂടെ അവിടെ കിടന്ന് വർത്താനം പറഞ്ഞ് ഞാൻ കേട്ടായിരുന്നു പറയണം. ഇത് കേട്ട് മിത്ര ചോദിച്ചു, അപ്പച്ചിക്ക് രാത്രി ഉറക്കമൊന്നും ഇല്ലായിരുന്നു ചോദിക്കാം. പിന്നെ ഉറക്കം മനുഷ്യനാണ് ആകെപ്പാട് ടെൻഷൻ അടിച്ച് കിടക്കുക, എങ്ങനെ ടെൻഷൻ അടിക്കായിരിക്കും? ആര്യം കുടിച്ചിട്ട് വന്നും പറഞ്ഞോണ്ട് ബാലേട്ടൻ ഇന്നലെ ചീത്ത പറഞ്ഞു പറയണേ. ഏ അപ്പം അച്ഛൻ ആ കാര്യത്തെക്കുറിച്ച് അറിയത്തില്ലായിരുന്നല്ലോ എന്ന് മീനാക്ഷി പറയാം. അച്ഛനല്ലേ പറഞ്ഞ കുടിച്ചിട്ടില്ലാന്ന്, അത് വെറുതെ ശ്രീദേവി കേൾക്കാൻ അങ്ങനെ പറഞ്ഞല്ലേ, പക്ഷെ അങ്ങനെയല്ല സത്യം. ആരും കുടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ബാലേട്ടന് മനസ്സിലായി. പക്ഷെ ശ്രീദേവി അറിഞ്ഞിട്ടുണ്ടെന്ന് നാണക്കേടാണല്ലോ എന്ന് കരുതിയിട്ടാ ആ ബാലേട്ടനൊന്നും പറയാതിരുന്നേന്ന് പറയണം. അയ്യോ അപ്പൊ പ്രശ്നമായോ പ്രശ്നമായോന്നോ, ആ ചീത്ത മുഴുവൻ ഞാൻ രാത്രി കേട്ടു, പിന്നെ എനിക്ക് ഉറക്കം വരുമോന്ന് ചോദിക്കാം. നിനക്കൊക്കെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങാലോ, അല്ലെങ്കിലും എല്ലാ കുരിശും എന്റെ നെഞ്ചിലേക്ക് തന്നെ വരണേന്ന് പറയാണ്. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഒരു നല്ലൊരു ചായ തരാൻ പറയാം. ചായ നിനക്കൊക്കെ ചായയല്ല തരണ്ടേ, അതെ ഞാനൊന്നും പറയരുത്, ഞങ്ങളുടെ പൊന്നല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മീനാക്ഷി ഇങ്ങനെ ഗോമതി താല താടിയിലൊക്കെ ഒന്ന് പിടിച്ചെന്ന് കിള്ളുവാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, വേണ്ട വേണ്ട, വലിയ സോപ്പും കാര്യങ്ങളൊന്നും വേണ്ട, എനിക്കറിയാം നിങ്ങളുടെ പുന്നാരിക്കലൊക്കെ, എത്ര പുന്നാരിക്കലൊന്നും വേണ്ടെന്ന് പറയാ. മിത്ര പറഞ്ഞു, അങ്ങനെ പറയരുത്, ഞങ്ങളുടെ സ്വന്തം അമ്മയല്ലേ, പിന്നെ ഞങ്ങൾ പുന്നാരിക്കാതെ വേറെ ആരാ വന്ന് പുന്നാരിക്കണെന്നൊക്കെ പറയാ. പിന്നീട് ഗോമതി രണ്ടുപേർക്കും ചായയൊക്കെ എടുത്ത് കൊടുക്കുവാണ്. അങ്ങനെ ചായ കുടിച്ചോണ്ട് ചോദിച്ചു, അല്ല ശ്രീദേവി അടുത്ത് ഏറ്റു വന്നില്ലെന്ന് ചോദിക്കാം. കണ്ടില്ല ഇതുവരെയായിട്ട്, ഇപ്പൊ തന്നെ വരുമായിരിക്കും എന്ന് പറയാം. തേമേ ഇന്നലെ ടെറസിലെങ്ങാനാ ഇനിയിപ്പോ ആനന്ദേട്ടനും അവരെല്ലാരും കൂടെ കിടന്നുറങ്ങിയ കാര്യം അച്ഛനോട് അങ്ങനെ പറഞ്ഞു അതോട് തീർന്നു പറയണം. ഗോമതി പറഞ്ഞു, അതിന്റെയും കൂടെ ഒരു കുറവുള്ളൂ, അന്നെങ്കിൽ മിക്കവാറും ബാലേട്ടൻ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാക്കാനെന്ന് പറയണം. ആ സമയത്താണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രീദേവി വന്നിട്ട് മീനാക്ഷിയോടും മിത്രനും ചോദിച്ചു, എന്നാലും ഇന്നലെ എനിക്ക് നല്ല സംശയമുണ്ട് ആരും കുടിച്ചിട്ട് തന്നെ വന്നേന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടുപേരുമായിട്ട് ഈ ടെറസിലുള്ള അവരുടെ കിടപ്പം കൂടെ അവസാനിപ്പിച്ചേക്കണം കേട്ടോ. അതെ ആകാശിനോടും ആരിനോടും ഒക്കെ പറയാൻ ടെറസിൽ പോയി കിടക്കണ്ടെന്ന്, ഞാൻ ഇനി തൊട്ട് ആനന്ദേട്ടന്റെ ടെറസിലേക്ക് വിടില്ലെന്ന് പറയാ. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ഒന്ന് ടെറസിൽ പോയി കിടന്നാ എന്താ കുഴപ്പമിരിക്കുന്നത്? അയ്യോ മീനു നിനക്കറിയത്തില്ലേ ഇങ്ങനെയൊക്കെ പോയി കിടക്കണ സമയത്താണ് അരുതാത്ത ഓരോ ചിന്തകളൊക്കെ വരുന്നേന്ന് പറയാ. അരുതാത്ത ചിന്തകളോ? അതെന്ത് ചിന്തകള്? അത് പിന്നെ ഈ മദ്യപിക്കാനൊക്കെ തോന്നേ, ഇങ്ങനെ എല്ലാരും കൂടെ കൂടി ചേർന്ന് കഴിയുമ്പോഴാ അവർക്കൊക്കെ മദ്യപിക്കാൻ തോന്നേ. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, വല്ലപ്പോഴൊക്കെ ഒരു പെഗ്ഗടിച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ, എന്നുമില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഉള്ളന്ന് ചോദിക്കണോ. എന്റെ ഭഗവാനെ കൃഷ്ണ, ഇതെന്തൊക്കെയാ ഇവളീ പറയണേ? മീനു നീ ഇതെന്താ പറയണേ? നീ എന്താ മനുഷ്യനെ കളിയാക്കുവാണെന്ന് നിൽക്കും. എന്താ ശ്രീദേവിച്ചി ഞാനുള്ള കാര്യല്ലേ പറഞ്ഞേ. എന്റെ ഭഗവാനെ മദ്യപിക്കാനോ? ഷോ ദൈവമേ, എന്റെ ആനന്ദേട്ടനെ അതിനൊന്നും കിട്ടത്തില്ല കേട്ടോ. എന്നാലും നിനക്കിത് എങ്ങനെ പറയാൻ തോന്നി മീനു എന്നൊക്കെ പറയണ.
ഗോമതി പറഞ്ഞു, അവള് വെറുതെ പറഞ്ഞല്ലേ ശ്രീദേവി, നീ അത് കാര്യമായിട്ട് എടുക്കണ്ട. എന്റെ അമ്മേ, എന്നാലും ഇതുപോലെയൊക്കെ വെറുതെ പറയാൻ പാടുണ്ടോ? ഉം എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയണ എന്റെ ഭർത്താവ് മദ്യപിക്കുന്ന കാര്യം ഉം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഓവർ ആക്ടിങ് ചെയ്യണം അവിടെ കിടന്നോണ്ട്. ആ സമയത്ത് മിത്ര പറഞ്ഞു, ഓ അതൊക്കെ പോട്ടെ, ഇത് ആ വിഷയമൊക്കെ വിട്, കഴിഞ്ഞത് കഴിഞ്ഞു, നമ്മളെല്ലാം ഒരു ഒരു കുടുംബമല്ലേ, അപ്പൊ നമ്മളെല്ലാം ചേർന്ന് പോണ്ടേ. ഇതേ ഞാനും ശ്രീദേവി വെച്ച് മെറൂണും മെറൂണും എന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ഉം മീനാക്ഷി പറഞ്ഞു, ഇതേ ഞാനും അമ്മ വയലറ്റും വയലറ്റും, അപ്പൊ നിങ്ങളൊരു ടീമാ ഞങ്ങളൊരു ടീമായില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടവൻ ഗോമതി പറഞ്ഞു, അത് വേണ്ട, നമ്മളെല്ലാവരും ഒരു ടീമാന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, നമ്മളെല്ലാവരും ഒരു ടീമാ, എന്ത് പ്രശ്നം വന്നാലും നമ്മളെല്ലാവരും ഒരുപോലെ സോൾവ് ചെയ്യണമെന്ന് പറയണം. ആ സമയം മിത്ര അവിടെ ഇരുന്ന് ദോശപ്പാനം എടുത്തു. ദോശപ്പാനം എടുത്തിട്ട് പറഞ്ഞു, ശ്രീദേവി ചേച്ചി ഇത് കണ്ടോ, ഇതെങ്ങോട്ട് ബോളാന്ന് സങ്കല്പിച്ച് അങ്ങോട്ട് ഇടാൻ പറയണം. അങ്ങനെ അവിടെ കിടന്ന് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തു. അന്ന് ബോളാന്ന് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതെന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ? അതെ, ഈ ബോളെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, പ്രശ്നമാ. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ഇതുപോലെ ഈ തവ വെച്ച് ഇങ്ങനെ തട്ടി തെറിപ്പിക്കുമെന്ന് പറയണം. നമ്മൾ നമ്മളെല്ലാവരും കൂടെ കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ തോൽപ്പിക്കാനായിട്ട് ആർക്ക് സാധിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, അത് ശരിയാ, നമ്മളൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം, ഒന്നിലും നമ്മൾ വീണ് കൊടുക്കരുതെന്നൊക്കെ പറയാം. ശരിയല്ലേ ശ്രീദേവി ചേച്ചി എന്ന് പറയണം. ഓ എനിക്ക് അത്ര ഇതായിട്ടും തോന്നില്ല, നിങ്ങൾ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നുമില്ല. ഉം ഓ എനിക്ക് എന്നാലും ഇത് ഉൾക്കൊള്ളാനൊന്നും പറ്റുന്നില്ല, ഞാൻ അങ്ങോട്ട് പോയേക്കോന്ന് പറഞ്ഞിട്ട് ശ്രീദേവി നൈസായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗോമതിയോട് മീനാക്ഷി പറഞ്ഞ്, പ്രശ്നമാകുമോ, ഇനി ടെറസാ കിടന്ന കാര്യം അങ്ങനെ പറഞ്ഞു കൊടുത്താ പിന്നെ അത് മതി, അടുത്ത പ്രശ്നം അതാവാനായിട്ട് എന്ന് പറയാണ്. ആ സമയം ആ ആകാശം മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വന്ന് കുളിക്കാൻ പോകാൻ ഡ്രസ്സ് എടുക്കാനായിട്ട് അലമാരി തുറന്നു. ആ സമയത്ത് ഫാനും കൂടെ അങ്ങോട്ടിട്ടു. ഫാനിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ടേബിളിൽ മീനാക്ഷി വെച്ചിരുന്ന ആ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ അത് അവിടെ നിന്ന് അങ്ങോട്ട് താഴേക്ക് ചാടുവാണ്. അത് പറന്ന് പറന്ന് ഹാളിലേക്ക് വന്ന് ആ ഡൈനിങ് ടേബിളിന്റെ അടിയിൽ അങ്ങോട്ടേക്ക് പോയി കിടക്കുവാണ്. ഈ സമയം ആ ബാലന് നടപ്പും കഴിഞ്ഞങ്ങോട്ട് വരുവാണ്. നടന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവിയുടെ കയ്യിലേക്ക് വട കൊടുത്തിട്ട് പറഞ്ഞു, മോളെ ഇതാ ഇത് ചൂട് നല്ല വടയാന്ന് പറയണം. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, ഈ കടപ്പലഹാരം ഒന്നും ഞാൻ കഴിക്കുന്നതല്ല, പക്ഷെ ബാലച്ചൻ കൊണ്ട തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിക്കുമെന്ന് പറയാം. ബാലച്ചൻ എന്ത് കൊണ്ട തന്നാലും ഞാൻ കഴിക്കുമെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, പണ്ട് തൊട്ടേ ഉള്ള സ്വഭാവ ഈ കടപ്പലഹാരം മേടിച്ചോണ്ട് വരുന്നേ, എന്നും രാവിലെ നടക്കാൻ പോയിട്ട് വരുമ്പോ വട മേടിച്ചോണ്ട് വരുന്നേ, അതിനിപ്പോഴൊരു മാറ്റമില്ലെന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി പറഞ്ഞു, ബാലച്ച ഒരു കാര്യമുണ്ടെന്ന് പറയണം. അതെ ആനന്ദേട്ടനൊക്കെ ടെറസിലാ കിടന്നേ, ആ കിടപ്പ് അത്ര ശരിയല്ല എന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ, അതെന്താ മോളെ, എന്റെ ബാലച്ച അങ്ങനെയൊക്കെ പോയി കിടക്കണ സമയത്ത് വേറെ വേണ്ടാത്ത ചിന്തകളൊക്കെ ഉണ്ടാകുന്നേ, മദ്യപിക്കണമെന്നും അങ്ങനെയൊക്കെ പല പല ചിന്തകളുണ്ടാവും, അപ്പൊ അവരെല്ലാരും കൂടെ കൂടി ചേർന്ന് അങ്ങനെ മദ്യപിക്കില്ലെന്നൊക്കെ ചോദിക്കാം. ഉം ശരി മോളെ, ഞാനിത് ചോദിച്ചോളാം അവരോട്, അങ്ങോട്ട് വരട്ടെ, എല്ലാവരോടും ഞാൻ ചോദിച്ചിട്ട് തന്നെ ഉള്ളെന്ന് പറയണം. കഷ്ടകാലം പിടിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ആര്യൻ ഇറങ്ങി വരുന്നേ, ബെഡ്ഷീറ്റും തലയണയൊക്കെ ആയിട്ട്. ആര്യൻ വന്നും ബാലൻ ചിന്തി ചോദിച്ചു, എടാ ഇന്നലെ നീ ടെറസിലാണോ കിടന്നേന്ന് ചോദിക്കും. അതെ ഞാൻ ടെറസിലാ കിടന്നേ. എടാ നീ ചീത്തയാന്ന് ആന്ന് പോരാഞ്ഞിട്ടാണോ ആനന്ദിനെ ആകാശിനെ കൊണ്ട് നീ ചീത്തയാക്കാൻ ശ്രമിക്കണേന്ന് ചോദിക്കാം. ഞാൻ ആരാ ചീത്തയാക്കിയെന്ന് പറഞ്ഞേ, എങ്ങനെ ചീത്തയാക്കിയെന്നാ? പിന്നെ നീ എന്തിനാടാ അവരെയും കൂടെ വിളിച്ച് ടെറസിൽ കിടന്നേന്ന് ചോദിക്കണം. എന്റെ അച്ഛാ ഞങ്ങളെല്ലാം സംസാരിച്ചോണ്ടിരുന്നു, കുറച്ച് സമയം വൈകി അവിടെ കിടന്നങ്ങോട്ട് ഉറങ്ങിന്ന് പറയാണ്.
അതിനകത്ത് ഇപ്പൊ വലിയ കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, എന്നാലും നിനക്ക് അങ്ങനെ ചെയ്യാൻ കൊള്ളാവടാ, നീ എന്തിനാണ് അവരെ വിളിച്ചെന്ന് ചോദിക്കാ. ഞാൻ ആരെയും വിളിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ദേ ആര്യ, ഇതൊന്നും അത്ര ശരിയായ കാര്യമല്ല കേട്ടോ. അച്ഛൻ എന്തേലും പറയുമ്പോ അച്ഛനെ എതിർത്ത് സംസാരിക്കേണ്ട കാര്യമില്ല. അച്ഛനൊരു നല്ല കാര്യമല്ലേ പറയണേ, അപ്പൊ ബാലച്ഛനെതിരെ ഇങ്ങനെ പറയരുത്. പിന്നെ ആരും ചെയ്തത് നല്ല കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആനെ കുറച്ച് ചീത്ത പറയണ. ശ്രീദേവി വലിയ ആള് കളിക്കണം അവിടെ വന്നിട്ട്. ആ സമയത്ത് മിത്രയും മീനാക്ഷിയും കൂടെ അങ്ങോട്ട് വരുന്നേ. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, എന്താ ആര്യ പ്രശ്നം, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ഇന്നലെ ടെറസിന്റെ മുകളിൽ കിടന്നെന്നും പറഞ്ഞോണ്ട് വഴക്ക് പറയണമെന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. ശ്രീദേവി പറഞ്ഞു, എന്നാലും അങ്ങനെ ചെയ്യാൻ കൊള്ളാവുന്ന കാര്യമാണ് മീനു എന്ന് ചോദിക്കുക. പെട്ടെന്ന് മീനാക്ഷിക്ക് ഒരു ഐഡിയ തോന്നി. മീനാക്ഷി പറഞ്ഞു, അയ്യോ ശ്രീദേവി അടുത്ത് എന്താ പറയണേ? എന്താ ശ്രീദേവി അടുത്തല്ലേ ഇന്നലെ ആനന്ദേട്ടനോടൊക്കെ ടെറസ് കിടന്നോളാൻ പറഞ്ഞേ. ആനന്ദേട്ടൻ രാത്രി ടെറസ് കിടന്നോ, ഞാൻ മുറി കിടന്നോളാന്ന് പറഞ്ഞേ. ഞാനോ എപ്പം എന്ന് മീനു ചോദിക്കുകയാണ്. മിത്ര പറഞ്ഞു, ശരിയാ ശ്രീദേവി അടുത്ത് പറയുന്ന ഞാനും കേട്ടാന്ന് പറയണ. ബാലൻ പറഞ്ഞു, ഓഹോ അപ്പൊ എന്നിട്ടാണോ ശ്രീദേവി പറഞ്ഞ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ലെന്നോ? അയ്യോ ബാലച്ച ഞാനൊന്നും അറിഞ്ഞിട്ടില്ലാന്ന് പറയാം. മീനാക്ഷി മിത്ര നല്ല ഉഗ്രം പണി തന്നെ കൊടുത്തേ. മീനാക്ഷി പറഞ്ഞു, ഇങ്ങനെ ശ്രീദേവി അടുത്ത് കള്ളം പറയരുത്. ശ്രീദേവിയുടെ ശ്രീദേവി അടുത്ത് ആനന്ദേട്ടനോട് പൊക്കോളം പറയുന്നത് ഞാൻ കേട്ടാണല്ലോ ഡ്രസ്സേ കിടക്കാനായിട്ട്. എന്നിട്ട് ആനന്ദേട്ടനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല കേട്ടോ, രണ്ട് വെള്ളത്തിലും കാല് വെക്കരുത്, ഉം മറിഞ്ഞു വീഴൂന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, പിന്നെ അയ്യോ ബാലച്ച ഞാൻ സത്യമായിട്ടും അറിഞ്ഞിട്ടില്ലെന്ന് പറയാ. ബാലൻ പറഞ്ഞു, ആഹാ അപ്പൊ ഇങ്ങനെയാ കാര്യങ്ങള്, എന്നാ പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കണ്ട, പോട്ടെ മോളെന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ടേക്ക് പോയി. മീനാക്ഷിയും മിത്രയും കൂടെ നിന്ന് കഴിഞ്ഞപ്പോ ശ്രീദേവി ചോദിച്ചു, ഞാൻ എപ്പോഴാ ഇത് പറഞ്ഞെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ ശ്രീദേവി അടുത്തി എന്നും പറഞ്ഞുകൊണ്ട് വാ മിത്രനെന്നും പറഞ്ഞു മിത്രൻ കൂട്ടിക്കൊണ്ടുകൊണ്ട് പോവാണ്. ആ സമയത്ത് ഒരു നിമിഷം ഒന്ന് ശ്രീദേവി ആലോചിച്ച് കഴിയുമ്പത്തേന് ആന്യം കൂടി എന്നിട്ട് പറഞ്ഞു, അതേ ദേവടുത്തി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മൂത്ത ഏട്ടത്തിയാന്നോ ഒരു സ്ഥാനം കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, നിങ്ങളായിട്ട് അത് ഇല്ലാതാക്കല്ലെന്ന് പറയണം. അല്ല അത് പിന്നെ ആര്യ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നിങ്ങൾ അവിടെ ഇവിടെ ഏഷണി കൊട്ടി കൊടുക്കുന്ന ആ സ്വഭാവം ഉണ്ടല്ലോ, എന്റെ അടുത്ത് എടുക്കണ്ട, ആ എന്റെ സ്വഭാവം നിങ്ങൾക്ക് ശരിക്കും അറിയാലോ എന്ന് പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ശ്രീദേവി മുഖത്തടിയേറ്റ പോലെയായിപ്പോയി. ശ്രീദേവി പെട്ടെന്ന് അങ്ങ് നടക്കുമ്പോഴത്തേനും അവിടെ ഇരിക്കുന്ന ആ ചേര തട്ടി നിലത്തേക്ക് വീഴുവാണ്. ഓഹ് എന്റെ ദൈവമേ, അവരുടെ ദൈവകോപമാന്ന് തോന്നുന്നു കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്റെ മുട്ട് പോയെന്ന് പറഞ്ഞിട്ട് പതുക്കെ എഴുന്നേക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ എഴുന്നേക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനുമാണ് ആ ടൈം ടേബിളിനടി ഒരു പേപ്പർ കിടക്കുന്നത്. ഇതെന്താ ഒരു പേപ്പർ? എടുത്തു നോക്കി കഴിഞ്ഞാൽ മൊത്തം ഇംഗ്ലീഷാണല്ലോ, എം എ ലിറ്ററേച്ചർ എന്ന കള്ളത്തരം പറഞ്ഞിരിക്കുവല്ലേ, പത്താം ക്ലാസ്സും ഗുസ്തി പോലെ ഇരിക്കുന്ന ആളാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാവുന്നില്ലോ, ഇതെന്ത് പേപ്പറാ പോലും. പിന്നീട് അതൊക്കെ എടുത്തോണ്ട് നേരെ ബാലന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ബാലച്ച ഇതെന്ത് പേപ്പറാന്ന് നോക്കിയേ, കടയിലെ വല്ല പേപ്പറുമാണോ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ബാലൻ നോക്കിയിട്ട് പറഞ്ഞു, ഏ ഇത് മൊത്തം ഇംഗ്ലീഷാണെന്ന് ബാലൻ മനസ്സിലായി. ബാലൻ അതൊന്നും അറിയത്തില്ല. ബാലൻ ആ പേപ്പറും പിടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.